സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യാൻ തെരുവിലിറങ്ങി ധനമന്ത്രി ബാലഗോപാലിന്റെ ഭാര്യയും. ഡി എ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി All Kerala Private College Teachers Association സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തിയ ഉപവാസ സമരത്തിലാണ് ധനമന്ത്രിയുടെ ഭാര്യ ഡോക്ടർ ആശാ പ്രഭാകരനും എത്തിയത്. Thiruvananthapuram M G college English വിഭാഗം അധ്യാപികയാണ് ആശ. സി പി എം അനുകൂല കോളേജ് അധ്യാപക സംഘടനയാണ് A K P C T A. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് സമരം എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഫലത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായ പ്രതിഷേധമായിരുന്നു നടന്നത്. നിഷേധിച്ച ഡി എ, ഏഴാം ശമ്പള പരിഷ്കരണത്തിന്റെ പൂർണ്ണ ആനുകൂല്യങ്ങൾ, വിരമിച്ച അധ്യാപകരുടെ പെൻഷൻ എന്നിവ അനുവദിക്കുക, വർക്ക് ലോഡ് കമ്മിറ്റി ശുപാർശ നടപ്പാക്കുക, വിരമിച്ച അധ്യാപകരുടെ സർവീസ് പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഗസ്റ്റ് അധ്യാപക വേതനം കൂട്ടുക, ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ തടഞ്ഞ എഴുന്നൂറ്റി അൻപത് കോടി അനുവദിക്കുക, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരണവും അമിതാധികാര പ്രയോഗവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപവാസം. ഉപവാസ സമരത്തിൽ ആദ്യാവസാനം സജീവമായിരുന്ന മന്ത്രിപത്നി ആശ സർക്കാരുകൾക്കെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാർ യു ജി സി അധ്യാപകരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകാതിരിക്കുന്നത്. കേന്ദ്രവിഹിതം കിട്ടിയില്ലെന്നും ആരോപിക്കുന്നു. സെക്രട്ടേറിയറ്റിനു മുന്നിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ സമരത്തിൽ എന്തായാലും ചർച്ചയായത് മന്ത്രിപത്നിയുടെ സാന്നിധ്യം തന്നെയാണ്. മന്ത്രിമന്ദിരം മോടികൂട്ടാനും നവകേരള സദസ്സിന്റെ ധൂർത്തിനായും മറ്റു മന്ത്രിമാരുടെ ആവശ്യങ്ങൾക്കായും എന്തിനേറെ പറയുന്നു, മന്ത്രി ബിന്ദുവിനുൾപ്പെടെ കണ്ണട മാറ്റി നൽകാനുമൊക്കെ പണം അനുവദിക്കുന്ന ധനമന്ത്രിക്ക് സ്വന്തം ഭാര്യയ്ക്ക് ചെയ്യുന്ന ജോലിക്ക് കൃത്യമായി ശമ്പളം നൽകാൻ സാധിക്കുന്നില്ലേ എന്നതും ഇരട്ടത്താപ്പല്ലേ ഇതെന്നും സോഷ്യൽ മീഡിയയിൽ ആക്ഷേപമുണ്ട്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ക്ഷേമ പെൻഷൻ പോലും മുഴുവനായി കൊടുത്തു തീർക്കാൻ സർക്കാരിന് ഇതുവരെ സാധിക്കാത്തതും മറ്റ് പല മേഖലകളിലേക്കുമായി ആവശ്യാനുസരണം പണം ഇഷ്ടം പോലെ ചിലവഴിക്കുന്നതും ധൂർത്തു നടത്തുന്നതും കേരളത്തിൽ ചർച്ചയാകുന്ന അതേ സമയത്താണ് ധനമന്ത്രി ബാലഗോപാലിന്റെ ഭാര്യ സർക്കാരിനെതിരെ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്ന വാർത്തയും സമൂഹത്തിൽ ചർച്ചയാകുന്നത്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിക്കൊണ്ടിരിക്കെ ഏറെ വിമർശനങ്ങളാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചതിലുൾപ്പെടെ സംസ്ഥാന സർക്കാർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ സർക്കാരിന്റെ ധൂർത്തു കാരണം സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ധനമന്ത്രിയുടെ ഭാര്യ പോലും സമരത്തിനിറങ്ങി എന്ന ട്രോളുകളാണ് സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. സമരമുഖത്ത് സജീവമായി പങ്കെടുത്ത ധനമന്ത്രി ബാലഗോപാലിന്റെ ഭാര്യ ആശ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. മിക്ക മേഖലകളിലെയും സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിക്കുമ്പോൾ സ്ഥിരം പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്ന ക്യാപ്സ്യൂൾ തന്നെയാണ് ഇവിടെയും സർക്കാർ ഇറക്കിയിരിക്കുന്നത്.
യു ജി സി അധ്യാപകരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകാതിരിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി കാരണം എന്നാണ് മന്ത്രി ബാലഗോപാലും ഏറ്റവും ഒടുവിലായി പറഞ്ഞത്. അങ്ങനെ കുടിശ്ശിക വരാനും സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിൽ നിലനിൽക്കാനും കാരണം കേന്ദ്രവിഹിതം കിട്ടാത്തതാണെന്നും ആരോപിക്കുന്നു. കേന്ദ്രത്തിൽ നിന്നും കൃത്യമായ പണം സംസ്ഥാനത്തിന് ലഭിച്ചാൽ മാത്രമേ ഇത്തരം സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സി പി എം അനുകൂല സർവീസ് സംഘടനയാണ് All Kerala Private College Teachers Association എന്ന A K P C T A. സർക്കാരിനെതിരെ ഇവർ തന്നെ സമരത്തിന് വന്നു എന്നതാണ് ശ്രദ്ധേയം. അതിലേറ്റവും കൗതുകകരമായ വാർത്തയാണ് സംസ്ഥാന ധനമന്ത്രിയുടെ ഭാര്യ സമരത്തിന് നേതൃത്വം നൽകി എന്നത്. എന്തായാലും ധനമന്ത്രിയുടെ ഭാര്യ ധനമന്ത്രിക്കെതിരെ തന്നെ സമരം ചെയ്ത വാർത്ത കേരളത്തിലെ പ്രതിപക്ഷ സംഘടനകൾ ഉൾപ്പെടെ വലിയ ആഘോഷമാക്കുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ഇത്തരം വിമർശനങ്ങളെ പ്രതിപക്ഷം കൂട്ടുപിടിക്കുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിനുമേൽ പഴിചാരി സർക്കാർ രക്ഷപ്പെടുന്ന കാഴ്ചയാണ് സ്ഥിരമായി നടക്കുന്നത്.